വികസനത്തിന്റെ കാര്യം പറയുമ്പോൾ എന്തിനും ഏതിനും ഗുജറാത്തിനെ ചൂണ്ടിക്കാണിക്കുന്ന BJP പ്രവർത്തകരെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഗുജറാത്തിലെ വികസനത്തെക്കുറിച്ച് നാഴികയ്ക്ക് 40 വട്ടം പെരുമ പറയുന്നവർക്ക് തല താഴ്ത്തേണ്ട അവസ്ഥയാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. കൃത്യമായ സുരക്ഷയില്ലാത്തതിനാൽ ഗുജറാത്തിലെ 5 പാലങ്ങൾ ബലക്ഷയം മൂലം അടച്ചു എന്നും ഇനി 36 പാലങ്ങൾ അടയ്ക്കാൻ സാധ്യതയുണ്ട് എന്നുമുള്ള റിപ്പോർട്ടുകളാണ് ഗുജറാത്തിൽ നിന്നും പുറത്തു വരുന്നത്. 20 പേരുടെ മരണത്തിനിടയാക്കിയ ഗുജറാത്തിലെ വഡോദര പാലം തകർച്ചയ്ക്ക് പിന്നാലെ ഗുജറാത്തിലുടനീളമുള്ള റോഡുകളിലും പാലങ്ങളിലും സമഗ്രമായ ഒരു പരിശോധന നടത്താൻ നിർദ്ദേശം നൽകുകയായിരുന്നു ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ. ഈ പരിശോധനയ്ക്ക് ശേഷം ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളാണ് ഉണ്ടായത്. നിർദ്ദേശത്തിന് പിന്നാലെ നടത്തിയ പരിശോധനയ്ക്ക് ശേഷം നർമ്മദ കനാലുകൾക്ക് കുറുകെയുള്ള 5 പാലങ്ങൾ ബലക്ഷയം മൂലം അടക്കേണ്ടി വന്നു. വാഹനങ്ങൾക്ക് കടന്നു പോകാനായുള്ള ആവശ്യമായ ബലം പാലങ്ങൾക്ക് ഇല്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇത്തരമൊരു നടപടി എടുത്തത്. സർദാർ സരോവർ നർമ്മദ നിഗം ലിമിറ്റഡിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഗുജറാത്തിലെ നർമ്മദ കനാൽ സംവിധാനം ഏകദേശം 69,000 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുകയാണ്. ദേശീയപാതകൾ, സംസ്ഥാന പാതകൾ, ഗ്രാമീണ റോഡുകൾ എന്നിവയുമായി ബന്ധിപ്പിക്കുന്ന 2110 പാലങ്ങൾ ഈ കനാൽ ശൃംഖലയിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവിടെയാണ് മിക്ക പാലങ്ങൾക്കും ബലക്ഷയം കണ്ടെത്തിയത്. സർക്കാർ നിർദ്ദേശത്തിന് പിന്നാലെ ഈ പാലങ്ങളുടെ നിലവാരം വിലയിരുത്തുന്നതിനായി SSNNA ഒരു സമഗ്രമായ പരിശോധന ക്യാമ്പയിൻ ആരംഭിക്കുകയായിരുന്നു. തുടർന്ന് പുറത്തുവിട്ട റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ 5 പാലങ്ങൾ സുരക്ഷിതമല്ല എന്ന് കണ്ടെത്തുകയും ഇവ പൂർണ്ണമായും അടയ്ക്കുകയും ചെയ്തു. കൂടാതെ 4 പാലങ്ങളിൽ ഭാരം കുറഞ്ഞ വാഹനങ്ങൾക്ക് മാത്രം സഞ്ചരിക്കാനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. അതേസമയം അറ്റകുറ്റപ്പണികൾ ആവശ്യമുള്ള 36 പാലങ്ങൾ കൂടി ഉടൻ അടച്ചുപൂട്ടുമെന്നാണ് അവിടെ നിന്ന് അറിയാൻ കഴിയുന്നത്. ഈ പാലങ്ങൾ അടയ്ക്കാൻ അതത് ജില്ലാ ഭരണകൂടങ്ങൾ ഉത്തരവിട്ട് കഴിഞ്ഞു എന്ന റിപ്പോർട്ടും പുറത്തു വരികയാണ്. 2025 ജൂലൈ 9-നായിരുന്നു ഗുജറാത്തിലെ വഡോദര ജില്ലയിലെ പദ്ര താലൂക്കിലുള്ള പാലം തകർന്നു വീണത്. മസീസാഗർ നദിക്ക് കുറുകെയുള്ള പാലമായിരുന്നു ഇത്. അപകടത്തിൽ 20 പേർക്ക് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. പാലം തകർന്ന് ട്രക്കുകളും കാറുകളും അടക്കം നിരവധി വാഹനങ്ങൾ പുഴയിലേക്ക് പതിക്കുകയായിരുന്നു. അപകടത്തിൽ 2 ട്രക്കുകൾ, ഒരു ഈക്കോ വാൻ, ഒരു പിക്കപ്പ് വാൻ, ഒരു ഓട്ടോറിക്ഷ എന്നിവ പുഴയിലേക്ക് പതിച്ചു. പാലത്തിൽ നിന്ന് ഒരു ടാങ്കർ അപകടകരമായി തൂങ്ങിക്കിടക്കുന്നതിന്റെയും പുഴയിൽ കുടുങ്ങിയ ഒരു സ്ത്രീ തന്റെ മകനെ രക്ഷിക്കാനായി കരഞ്ഞു വിളിക്കുന്നതിന്റെയും ഒക്കെ ഹൃദയഭേദകമായ ദൃശ്യങ്ങൾ അന്ന് പുറത്തു വന്നിരുന്നു. 43 വർഷം പഴക്കമുള്ള ഈ പാലത്തിന്റെ അറ്റകുറ്റപ്പണി കഴിഞ്ഞ വർഷമാണ് നടത്തിയത്.
ആ പാലമാണ് തകർന്നു വീണ് 20 പേർക്ക് ജീവൻ നഷ്ടമായത്. അതിനിടയിലാണ് ഇപ്പോൾ 5 പാലങ്ങൾ അടച്ചു എന്നും 36 പാലങ്ങൾക്ക് ബലക്ഷയമുണ്ട് എന്നും പറയുന്നത്. ഗുജറാത്തിലെ വികസനത്തെ ചൂണ്ടിക്കാണിക്കുന്ന ആളുകൾ കാണേണ്ടതാണ് ഇത്.